അപ്പൊ നമുക്കറിയാൻ പറ്റും, ഈ 10 മാസം കൊണ്ട് തന്നെ 5000 സംതൃപ്തരായ കസ്റ്റമറായി ഇടപെട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താന്ന് വെച്ചാൽ, എത്രയോ ആളുകൾ വീടെടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഷോർട്ട് ടൈം കൊണ്ട് ക്യാഷ് ഇല്ലാതെയും ക്യാഷ് ഉണ്ടാതെയും വീട് മനോഹരമാക്കാൻ പറ്റുന്നില്ല. അതിന് പരിഹാരമായിട്ട് ഒരു സ്പെഷ്യൽ പാക്കേജ് അവതരിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതാണ് ഇപ്പോഴത്തെ package. NRI Gulf Indian Fest എന്ന പേരിൽ ഫർണിച്ചർ ഫെസ്റ്റ് കേരളത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചതാണ്. ആ മൂന്ന് പാക്കേജ് കോംബോ ആണ് അതിലുള്ളത്. ഒന്നാമത്തത് പ്രോ എഡിഷൻ, എന്താ വെച്ചാൽ പ്രോ ഫർണിച്ചർ എഡിഷൻ എന്ന പേരിലും, രണ്ടാമത്തത് അഡ്വാൻസ്ഡ് കോംബോ പാക്കേജ് എന്നും, മൂന്നാമത്തത് budget friendly package premium package എന്ന പേരിലുമാണ്. ഈ മൂന്ന് പാക്കേജും ഏത് വീടിനെയും ഷോർട്ട് ടൈം കൊണ്ട് മനോഹരമാക്കാനും പ്രീമിയം ലുക്കിൽ തന്നെ ക്വാളിറ്റി ഉള്ളതാക്കാൻ പറ്റും. ഒന്നാമത്തെ എഡിഷനിലുള്ള പാക്കേജ് ഞാനൊന്ന് കാണിക്കാം. ഈ ഒന്നാമത്തെ എഡിഷൻ ഞാൻ പറഞ്ഞു, പ്രോ എഡിഷൻ പാക്കേജിന് വെറും 96,000 രൂപയ്ക്ക് ഒരു വീട് മനോഹരമാക്കാം. അത്യുഗ്രമായ സ്പ്രിംഗ് സോഫ, അതുപോലെ ബെഡ്റൂം സെറ്റ് ക്ലാസ് ലുക്ക്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ബെഡ്റൂം സെറ്റാണ് ഇത്. ഇത് മാത്രമല്ല, ഇതിലിപ്പോൾ നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് ചെയ്യുന്നതാണ്. അതുപോലെ ഒരുപാട് കളക്ഷൻ. എക്സാമ്പിൾ ഞാൻ കാണിക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ നിങ്ങൾക്ക് ഇത് വൈറ്റ് ലുക്കിലോ അല്ലെങ്കിൽ പ്രീമിയം ലുക്കിലോ അല്ലെങ്കിൽ ബ്ലാക്ക് ലുക്കിലോ. ഉദാഹരണം കണ്ടില്ലേ, ഈ ഒരു ബെഡ്റൂം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ സ്റ്റോറേജ് സ്പേസ് കണ്ടില്ലേ? ഇതിന്റെ സ്റ്റോറേജ് അവസ്ഥ വരുന്നുണ്ട്. ഇത് ഒരുപാട് സ്റ്റോറേജ്. അതുപോലെ ആ ഭാഗത്ത് സ്റ്റോറേജ്. ഇത് ആറ് ആറേകാലിന്റെ കട്ടും വരുന്നുണ്ട്, അഞ്ച് ആറേകാലിന്റെ ഫാമിലി കോട്ട്. ഇത് പല ഡിസൈനിൽ വരുന്നതാണ്. ഈ ഒരു നാല് ഡോർ അൽമാര, ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ബോക്സ് അടങ്ങിയ വിത്ത് ബെഡ് അടക്കം ഇറങ്ങിയ ഒരു പാക്കേജാണ്. ഇതിന് വെറും 96,000 രൂപ ബെഡ്റൂം സെറ്റാണ്. കഴിഞ്ഞിട്ടില്ല. അതിന്റെ കൂടെ നിങ്ങൾക്കൊരു സിറ്റ് ഔട്ടിലേക്ക് പ്രീമിയം, കണ്ടില്ലേ, ത്രീ സീറ്റ്. ഇതിന്റെ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇതിന്റെ ലെഗ് പ്രീമിയം. അതല്ലെങ്കിൽ മറ്റൊരു സിറ്റ് ഔട്ട് ബെഞ്ചാണ് നിങ്ങൾക്ക് കാണുന്നത്, കണ്ടില്ലേ? ഒരുപാട് ഈ അത് പ്രോ എഡിഷൻ ആട്ടോ. പ്രോ എഡിഷൻ ഏത് വീടും മനോഹരമാക്കാൻ കഴിയും. കസ്റ്റമൈസ്ഡ് ആണ്. അതൊക്കെ ഈ ഒരു ത്രീ സിറ്റ് ഔട്ടിന്റെ പ്രത്യേകത വെച്ചാൽ ഏതൊരായാലും ചാരുത, ഭംഗി, അതുപോലെ തന്നെ ഇരിക്കാനുള്ള കംഫർട്ട് കണ്ടില്ലേ? ഏതൊരു സിറ്റ് ഔട്ടിലും കൊണ്ടുപോയിട്ടാണ് അതിന്റെ കംഫർട്ട് വല്ലാതെ സുഖമോ വളരെ കംഫർട്ട്. സുഖമായിട്ട് ഗസ്റ്റുകളൊക്കെ ഒന്ന് ഇവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കും. എന്തായാലും ഇങ്ങനത്തെ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയിട്ടാൽ എന്തായാലും ഏതൊരാളും പിന്നെ ഈ ഒരു പാക്കേജിൽ കിട്ടുന്നുണ്ട് പ്രോ എഡിഷനിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോ എഡിഷന്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മറ്റൊരു പാക്കേജാണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ അഡ്വാൻസ്ഡ് കോംബോ പ്രീമിയം, അതിൽ വരുന്ന ബെഞ്ചുകളാണിത് ഈ പാക്കേജിൽ വരുന്നത്. പിന്നെ മറ്റൊന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുണ്ട്. എല്ലാത്തിനെയും ഞാൻ സെറ്റുകൾ കാണിച്ചു തരാം. പിന്നെ മറ്റൊരു പാക്കേജിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ബെഡ്റൂം സെറ്റാണ് ഈ കാണുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിലെ ബെഡ്റൂം സെറ്റാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കി. ഈ ബെഡ്റൂം സെറ്റ് വരുന്നത് ഇതിൽ തന്നെ ഞാൻ ഇപ്പോൾ 18 മോഡൽ ഞങ്ങൾ ചെയ്തു തരും. കളറ്, ഡിസൈന്, ചാരുത, വലുപ്പ് എല്ലാം ഉൾക്കൊള്ളിച്ച് 3 ഡോർ വാൾഡ്രോബ് ഉണ്ട്, ഡ്രസ്സിംഗ് ഉണ്ട്, എല്ലാം ഒരു പാക്കേജിലൂടെയാണ്. ഇതിന് വെറും 66,000 രൂപയുടെ പാക്കേജാണ്. ഇതിൽ സോഫ വരുന്നുണ്ട്, ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, മറ്റേ പ്രോ എഡിഷന്റെ ഡൈനിങ് ടേബിൾ കുഷ്യൻ ടേബിളാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് ഷോർട്ട് വീഡിയോ ആണ്. അതുപോലെ മരത്തിലേക്കും വേണമെങ്കിൽ വേറെ പ്രോ എഡിഷനിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മരത്തിന്റെ അത് കിട്ടും. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് കോംബോയിലാണെങ്കിലും മരത്തിന്റെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രീമിയത്തിലാണെങ്കിൽ ബഡ്ജറ്റ് പ്രീമിയം കോംബോയിലാണെങ്കിൽ ഇതുപോലെ മരത്തിന്റെ കിട്ടും. ഈ ഒരു ക്ലാവ് മാത്രമല്ല, ഇതിൽ പുതിയ കളക്ഷൻ തന്നെ ശേഷം ഇതിൽ തന്നെ 27 മോഡൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. അതും ഫാസ്റ്റിലാണ്. അതാണ് ഈ NRI Gulf ഫെസ്റ്റിൽ ഞങ്ങൾ കൊടുക്കുന്നത്. NRI fest Indian furniture fest ആണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ മറ്റൊരു പാക്കേജാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇപ്പം ഞങ്ങൾ തന്നെ അഡ്വാൻസ്ഡ് കോംബോയിൽ വരുന്ന പാക്കേജാണ്. ഇത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫിക്സ് ആക്കി എടുക്കാം. 96,000 രൂപേൻ്റെ പാക്കേജ് ഫുൾ എടുക്കണമെന്നില്ല. അതുപോലെ തന്നെ 66,000 രൂപയുടെ പ്രോ എഡിഷൻ എടുക്കുക, കോംബോ അഡ്വാൻസ്ഡ് കോംബോ എടുക്കണമെന്നില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ബഡ്ജറ്റ് ഫ്രണ്ടിൽ കട്ടിലാണ്, അതിലേക്ക് വരുന്ന പാക്കേജാണ് ഇത്. ഇതുപോലെ മറ്റൊരു പാക്കേജിൽ ഈ ഒരു മോഡലൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാം. ഇതൊരു പ്രോ കാമ്പയിൻ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു പാക്കേജിൽ വരുന്നതാണ്, ഞാൻ പറഞ്ഞു പ്രോ എഡിഷനിൽ വരുന്ന ഒരു ബെഞ്ചാണ് ഇത്. കണ്ടില്ലേ? ഈ ബെഞ്ചൊക്കെ ഏതൊരാളുടെയും കണ്ണ് ഒന്ന് തള്ളിപ്പോകും. കണ്ടില്ലേ? അതിന്റെ ക്വാളിറ്റി, ഇരിക്കാനുള്ള സുഖം, കാണാനുള്ള കാഴ്ച, ഏതൊരാൾക്കും ഏത് ഉണ്ടോ എത്രയും കാലം ഒരു 30-40 വർഷം സുഖമായിട്ട് ഈട് നിൽക്കുന്ന രൂപത്തിലാണ് ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അത്രയും സീസണിങ് ചെയ്തിട്ടുണ്ട്, ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഓർഡിനറി പോളിഷാണ് ഇതിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഈ ഒരു പാക്കേജ് എടുക്കുമ്പോൾ വെച്ചാൽ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കേരള ജനതയിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ 4000 മുതൽ 5000 വരെ കസ്റ്റമേഴ്സാണ് ഞങ്ങൾക്ക് ഈ 9 മുതൽ 10-12 മാസം കൊണ്ട് ഞങ്ങൾ സംതൃപ്തമായ കസ്റ്റമർ. ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് കസ്റ്റമേഴ്സിന് ഷോർട്ട് ടൈം ആയിക്കൊണ്ട് തന്നെ എന്ത് പറ്റുന്നില്ല, വീട് മനോഹരമാക്കാൻ പറ്റുന്നില്ല. അത് ക്യാഷിന്റെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ EMI സംവിധാനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ പ്രോ എഡിഷനിൽ ഞങ്ങൾ കൊടുക്കുന്ന മറ്റൊരു ഇതാണ് ഡൈനിങ് ടേബിൾ. ടേബിൾ ഇത് തന്നെ ആയിരിക്കും, ഗ്ലാസ് ഒക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് പ്രോയും അഡ്വാൻസ്ഡും മാറ്റം വരുത്തുന്നത്. പിന്നെ ഇതിലേക്ക് കുഷൻ ചെയറാണ് വരുന്നത് പ്രോ എഡിഷനിൽ. കണ്ടില്ലേ? ഈ കുഷൻ ചെയർ മാത്രമല്ല, വ്യത്യസ്തങ്ങളായ കുഷൻ ചെയർ കിട്ടുന്നുണ്ട്. ഇത് തേക്കിലുള്ള ഒരു കുഷൻ ചെയറാണ്. ഇതുപോലെ കുഷൻ ചെയറുകളായിരിക്കും നിങ്ങൾക്ക് വരിക. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളതിൽ വരുമ്പോൾ ബെഞ്ച് ചെയറാണ് വരുന്നത് കോംബോ പാക്കേജിൽ. ഇനി നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ടിൽ ആകുമ്പോൾ ഇതുപോലെ ടേബിളുകൾ വരുന്നുണ്ട്. ഇതുപോലുള്ള വ്യത്യസ്ത ടേബിളുകൾ തന്നെയാണ്, എല്ലാം ഹൈ ക്വാളിറ്റി പ്രീമിയമാണ്. ഇപ്പൊ 48,000 രൂപയുടെ പാക്കേജ് എടുത്താലും, അതുപോലെ തന്നെ 67,000 രൂപയുടെ ബഡ്ജറ്റ് ഫ്രണ്ടിൽ എടുത്താലും, അതുപോലെ തന്നെ 96,000 രൂപയുടെ പ്രോ എഡിഷൻ പാക്കേജ് എടുത്താലും ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും നിങ്ങൾക്ക് സെറ്റാവും. പിന്നെ ആ ഒരു പാക്കേജിലേക്ക് വരുന്ന സോഫകളാണ് ഈ കാണുന്നത്.
കണ്ടില്ലേ, ഈ സോഫകളൊക്കെ ഏതൊരാളുടെയും ഞങ്ങൾ വളരെ റിസർച്ച് ചെയ്ത് ആകർഷണീയമാക്കി വളരെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടു നോക്കി, ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന അഡ്വാൻസ്ഡ് കോംബോയിലുള്ള പാക്കേജാണ്. കണ്ടില്ലേ, അഡ്വാൻസ് കോംബോയിലുള്ള ഏറ്റവും മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സോഫയാണ്. നിങ്ങൾക്ക് വുഡേ വേണം തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. പക്ഷെ ഇത് വുഡേനായി ഉൾക്കൊള്ളിച്ചിട്ട് അഡ്വാൻസ് അത് 65,000 രൂപയുടെ ഒരു പാക്കേജ് എടുക്കുമ്പോൾ ഇതുപോലെ സോഫ കിട്ടും, വ്യത്യസ്ത ഡിസൈനിൽ കിട്ടും, വ്യത്യസ്ത കളറിൽ കിട്ടും. ഇനി തന്നെ 38 കളർ കോമ്പിനേഷൻ ഞങ്ങൾ ചെയ്തു തരും. ഇതുപോലെ മറ്റൊന്നാണെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസിലാണെങ്കിൽ ഇതുപോലെ സ്പ്രിംഗ് സോഫ കണ്ടില്ലേ, പ്രോ എഡിഷനിലേക്ക് ഞങ്ങൾ കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രോയും മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ ഫർണിച്ചറും 96,000 രൂപയ്ക്ക് പ്രോ ആയിട്ടുണ്ട്. പിന്നെ സോഫ്റ്റ്നെസ് നോക്കി, എന്താ കംഫർട്ട് കണ്ടില്ലേ, ഈ ഒരു കംഫർട്ട് കിട്ടും. പിന്നെ അതിന്റെ ക്ലോത്ത് നോക്കി, ഈ ഒരു കളർ മാത്രമല്ല കേട്ടോ, പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് ആണ് ഏറ്റവും ബെസ്റ്റ്. കണ്ടില്ലേ, ഇതിന്റെ സ്റ്റിച്ചിങ് ഇവിടെ ഞങ്ങൾ ക്ലോത്ത് സ്റ്റിച്ചിങ് കൊടുത്തു. അതിന്റെ ആളുകളുടെ കാഴ്ച ക്യാച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ വിരുന്നുകാർ വരുമ്പോഴും ആ ഒരു അട്രാക്ഷൻ കിട്ടണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു വീട് സ്വർഗതുല്യമാകുന്ന എത്രയാണ് ആ കാഴ്ചയും സമാധാനവും ഉണ്ടാകുമ്പോഴാണ് ഈ ഭൂലോകത്ത്. അപ്പൊ ഈ ഭൂലോകത്ത് വീട് സ്വർഗമാകണമെങ്കിൽ കാഴ്ചയും സമാധാനവും വേണം. അത് രണ്ടും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ത്യൻ NRI fest നടത്തുന്നത്. ഈ NRI fest നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ അഡ്വാൻസ്ഡിൽ കിട്ടുന്നതാണ് ഈ കോമ്പോ, ഈ പാക്കേജ് എടുക്കാം. അതുപോലെ ഇതുപോലെ സ്പ്രിംഗ് സോഫ എടുക്കാം. അതുപോലെ എല്ലാത്തിനും സോഫയുണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പൊ 48,600 രൂപയ്ക്ക് ഫുൾ ഫർണിച്ചറും കിട്ടുന്നുണ്ട്, അഡ്വാൻസ്ഡ് പാക്കേജ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഇപ്പൊ ഈ 3, 10, 9 മാസം കൊണ്ട് 5000-ത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിന് ഇപ്പൊ മലപ്പുറം ജില്ലയിലാണെങ്കിൽ പാണ്ടിക്കാട്, താമരശ്ശേരി, മഞ്ചേരി, നിലമ്പൂര്, അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് അവിടെയുള്ള ഭാഗങ്ങളിലുള്ള ആൾക്കാരാണ്. അതുപോലെ ഓമശ്ശേരി, താമരശ്ശേരി, കുറ്റിക്കാട്ടൂര്, അതുപോലെ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് വരുന്ന പോലെ നിങ്ങൾ തന്നെ അതിൽപ്പെട്ട ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾക്ക് എന്താ സ്റ്റാർ കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു NRI fest set ചെയ്തിട്ടുണ്ട്. ഈ ഷോർട്ട് പീരീഡ് നിങ്ങൾ ഫർണിച്ചർ എടുത്താൽ പ്രോ എഡിഷൻ വാങ്ങിയാൽ വീട് മനോഹരമാകും, അഡ്വാൻസ്ഡ് വാങ്ങിയാൽ മനോഹരമാകും. പ്രോ എഡിഷൻ വെറും 96,000 രൂപയും അതുപോലെ തന്നെ അഡ്വാൻസ്ഡിനാണെങ്കിൽ വെറും 65,000 രൂപയും 48,000 രൂപയ്ക്കാണെങ്കിലും ഈ മൂന്ന് പാക്കേജിലും ഒരു വീട്ടിലേക്ക് ആവശ്യം മുഴുവൻ ഫർണിച്ചറും കിട്ടും. അപ്പോൾ ധൈര്യമായിട്ട് ഈ ഇപ്പം ഞങ്ങൾ ഈ താനൂർ, തിരൂര്, പൊന്നാനി, അതുപോലെ തെക്കൻ കേരളത്തിലുള്ള ഏതാളുകൾക്കും നല്ലൊരു ചാൻസാണ് NRI fest. NRI fest കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഫെസ്റ്റ് ഫർണിച്ചർ ലോകത്ത് വരുന്നത്. ഇതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട് ഈ NRI ഫെസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് വീട്ടിലെ ഫർണിച്ചർ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ധൈര്യമായിട്ട് ബുക്ക് ചെയ്ത NRI ഫെസ്റ്റിൽ പ്രോ എഡിഷനിൽ കളർഫുൾ ആയത് പുതിയത് കിട്ടും. ഞങ്ങൾ പഴയത് വിൽക്കുന്ന പരിപാടിയില്ല, പുതിയത് പുതിയത് പുതിയത്, അത് നല്ലത് നല്ലത് നല്ലത്, design design design, dream dream dream, ഇതാണ് ഞങ്ങളത്. ഇത് നിങ്ങളുടെ സമയം, എനർജി ഒക്കെ നിങ്ങൾക്ക് ലഘൂകരിച്ച് ഫർണിച്ചറിന്റെ വിഷയത്തിൽ ഞങ്ങൾക്ക് വിട്ടോളും.
കസ്റ്റമൈസ്ഡും വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം. ഏത് രൂപത്തിലും ഞങ്ങൾ ചെയ്യും. അതുകൊണ്ട് ധൈര്യമായിട്ട് ലൈക്ക ഫർണിച്ചറിനെ ഏൽപ്പിച്ചോളൂ നിങ്ങളുടെ ഫർണിച്ചർ. ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഇതുപോലെ 9 മാസം കൊണ്ട് 5000-ത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊരംഗം നിങ്ങൾക്കുമാകാം. നിങ്ങളുടെ സ്വപ്ന ഭവനം ലൈക്ക ഫർണിച്ചറിലൂടെ ഇപ്പം തരാം. ഇതുപോലെ മനോഹരമായ സോഫയിലൂടെ അതിനൊക്കെ 96 രൂപയ്ക്ക് മുഴുവൻ കിട്ടും. സാധാരണ രീതിയിൽ ഓൺലൈനിൽ ഈ ഒരു സോഫൊക്കെ നിങ്ങൾക്ക് 60,000, 70,000 കൊടുക്കണം, വേണ്ടേ? ഇത് എന്തുകൊണ്ട് ഞങ്ങൾ വില കുറക്കും പലരും സംശയമുണ്ടാവും. ഇങ്ങനെ സാധാരണ രീതിയിൽ ഒരു ഷോപ്പിൽ വിറ്റ് വയ്ക്കുമ്പോഴോ പഴയത് വിൽക്കുമ്പോഴോ ഉണ്ടാവുക ഇങ്ങനെയൊക്കെ ഒരു സോഫക്ക്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സോഫ ഓൺലൈനിൽ 60,000 70,000 രൂപ ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. പക്ഷെ ഞങ്ങൾക്ക് എന്തുകൊണ്ടൊന്ന് സമ്മതിക്കുന്നു വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, NRI ഫെസ്റ്റിന് വേണ്ടി പല കമ്പനികളെ സമീപിച്ച് ബാർഗൈൻ ചെയ്ത് ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്കേഴ്സാണ്, അതുകൊണ്ട് വേസ്റ്റേജ് കുറവാണ്, എല്ലാം ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു. പിന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാറണ്ടിയോട് കൂടി തന്നെ ഈട് നിൽക്കുന്ന സാധനം പ്രോ എഡിഷന് ഹൈ കംഫർട്ട്, ഇതുപോലുള്ള ഹൈ കംഫർട്ടുള്ള സോഫ, അതുപോലെ എല്ലാം കൂടി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ 96 രൂപയ്ക്ക്. ഇനിയിപ്പോൾ ചില്ലറ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എഡിഷൻ കൂട്ടും ചെയ്യാം. രണ്ട് ബെഡ്റൂമുള്ളവർക്ക് ചെറിയൊരു എമൗണ്ട് കൂടും. എന്നാലും വളരെ മനോഹരമായിട്ട് ചെലവ് കുറച്ച് മനോഹരമാക്കാൻ എക്സ്പേർട്ട് ടീമിനെ ഏൽപ്പിച്ചാൽ ധൈര്യമായിട്ട് നിങ്ങളുടെ വീട് മനോഹരമാകും. ക്യാഷ് മുടക്കിലോടത്തല്ല കാര്യം, അത് ഇന്റലിജന്റ് ആയിട്ട് മനോഹരമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അത് എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ഉപയോഗിക്കും. ഇപ്പോൾ ചില വിഷയങ്ങൾ ചിലർക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തുകൊണ്ട് അതിൽ എക്സ്പേർട്ട് ഉള്ളവർക്ക് ഫർണിച്ചർ മേഖലയിൽ ഞങ്ങൾ എക്സ്പേർട്ടാണ്. ചില ആൾക്കാർ വീട് നിർമ്മാണത്തിൽ എക്സ്പേർട്ട് ഉണ്ടാവും, അവർക്ക് നല്ല വില കുറച്ച് ചിലവ് കുറച്ച് നല്ല ചെയ്യാൻ കഴിയും. ഇതുപോലെ ഫർണിച്ചർ കാര്യത്തിൽ ഞങ്ങൾ എക്സ്പേർട്ടാണ്. എങ്ങനെ എക്സ്പേർട്ടായി? വർഷങ്ങളോളം ഞങ്ങൾ ഇത് ഈ മേഖലയിലാണ്. കൂടാതെ നല്ല എക്സ്പേർട്ടായിട്ടുള്ള വർക്കേഴ്സും ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് LYCA FURNITURE KENDRAയുടെ NRI fest നിങ്ങൾ എന്തായാലും വീട് മനോഹരം. ക്യാഷിന്റെ ടെൻഷൻ അടിക്കേണ്ട. കോഴിക്കോട് മലപ്പുറത്ത് നിങ്ങൾക്ക് EMI സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇനി 96 രൂപ നിങ്ങൾ സംഘടിപ്പിച്ചാൽ വീട് മനോഹരം, ജീവിതം സന്തോഷം, വീട് സമാധാനം, സ്വർഗതുല്യം. സ്വർഗതുല്യം എന്ന് പറഞ്ഞത് സമാധാനം, സൗന്ദര്യം, ആകർഷണീയത എല്ലാം ഒത്തുണങ്ങിയ വീട്. ധൈര്യമായിട്ട് പോലും ലൈക്ക ഉണ്ട്. ലൈക്കയിൽ വെച്ച അഡ്രസ്സ് നിങ്ങൾക്കറിയാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോട് സ്കൂളിന്റെ അടുത്തുള്ള LYCA FURNITURE KENDRAയുടെ നമ്പർ നിങ്ങൾക്കറിയാം. 8891081188. ഈ നമ്പറിൽ ധൈര്യമായിട്ട് വേണമെങ്കിൽ വിളിക്കും ചെയ്തോളൂ, നേരിട്ട് വന്നോളൂ, ഞങ്ങളുണ്ട്. ഇപ്പോൾ NRI fest ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്ന. ഇപ്പോഴാകുമ്പോൾ ക്യാഷും ലാഭിക്കാം, നല്ലത് കിട്ടും, മനോഹരമാക്കാം. ക്ലിയറൻസ് സെയിലല്ല, പുതിയത് നല്ലത് എഡിഷൻ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതാണ്. അതോടെ വീട് മനോഹരമാവും. ഓക്കെ ബൈ, അവിടെ വെച്ച് കാണാം.